ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടു വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ് കാട്ടാക്കട.
പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കമിട്ട് ഇല്ലുമിനേറ്റിംഗ് ജോയ് സ്പ്രെഡിംഗ് ഹാർമണി എന്ന പേരിൽ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് ഡിസംബർ ഇരുപത്തിനാല് മുതൽ ജനുവരി രണ്ട് വരെ തലസ്ഥാന നഗരിയിൽ സംഘടിപ്പിക്കുന്ന വസന്തോത്സവത്തിന്റെ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചു. കനകക്കുന്നിൽ നടന്ന ചടങ്ങിൽ V K Prashanth M L എക്ക് മേയർ ആര്യ രാജേന്ദ്രൻ ആദ്യ ടിക്കറ്റ് നൽകി വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് അൻപത് രൂപയും മുതിർന്നവർക്ക് നൂറ് രൂപയുമാണ് നിരക്ക്. കനകക്കുന്നിൽ ആരംഭിച്ച ടിക്കറ്റ് കൗണ്ടറിലൂടെയും കേരള ബാങ്കിന്റെ ശാഖകളിലൂടെയും ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ടിക്കറ്റുകൾ വാങ്ങാവുന്നതാണ്. വസന്തോത്സവത്തിന്റെ ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിനാലിന് നിശാഗന്ധിയിൽ പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും.
ഈ യോഗത്തിൽ സംബന്ധിച്ചിരിക്കുന്ന തിരുവനന്തപുരം നഗരസഭാ മേയർ ബഹുമാന്യയായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ, tourism വകുപ്പിന്റെ അഡീഷണൽ ഡയറക്ടർ, മറ്റുദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളീയം നടന്നു, അത് കഴിഞ്ഞ് ഫിലിം ഫെസ്റ്റിവലിന്റെ വേദിയായി, ഇപ്പൊ നമ്മൾ വസന്തോത്സവത്തിലേക്ക് ക- കടക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിൽ വരുന്ന കുറച്ച് ദിവസക്കാലം നല്ല ഇലുമിനേഷനും മറ്റ് സംവിധാനങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്ത് ആ, വലിയ വിജയമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
ബഹുമാന്യനായ എം എൽ എ സൂചിപ്പിച്ചതുപോലെ തലസ്ഥാന നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നൽകുന്ന ഒരു നിമിഷമാണിത്. സംസ്ഥാന സർക്കാരിൻ്റെയും tourism വകുപ്പിൻ്റെയും വിവിധ പരിപാടികളാണ് ഇതിനോടകം തന്നെ നമ്മുടെ നഗരപരിധിയിൽ നമുക്ക് നടപ്പ് നടപ്പിലാക്കാൻ സാധിച്ചത്, സംഘടിപ്പിക്കാൻ സാധിച്ചത്. കേരളത്തിലെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തുന്നതിൽ, പ്രത്യേകിച്ചും തലസ്ഥാനത്തെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തുന്നതിൽ സംസ്ഥാന സർക്കാരിൻ്റെയും tourism വകുപ്പിൻ്റെയും പങ്ക് വളരെ വലുതാണ് എന്ന് നമുക്കറിയാം. ഇത്തരം ആഘോഷ പരിപാടികളിലൂടെ നാം ഉദ്ദേശിക്കുന്നത് എല്ലാ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോഴും ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒത്തുചേർന്നുകൊണ്ട് സന്തോഷം പങ്കുവയ്ക്കുക എന്നതാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.